ബുധനൂർ ഗ്രാമപഞ്ചായത്തിൽ ചെങ്ങന്നൂർ അഗ്നിരക്ഷാ നിലയത്തിന്റെ നേതൃത്വത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിവന്ന നീന്തൽ പരിശീലനം സമാപിച്ചു. എണ്ണക്കാട് കുട്ടമ്പേരൂർ ആറ്റിൽ പ്രത്യേകം തയ്യാറാക്കിയ ട്രാക്കിൽ 23 ദിവസമായിരുന്നു പരിശീലന പരിപാടി.
മാന്നാർ ബുധനൂർ ഗ്രാമപഞ്ചായത്ത് 2023-2024 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെങ്ങന്നൂർ അഗ്നിരക്ഷാ നിലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവന്ന നീന്തൽ പരിശീലനം സമാപിച്ചു. എണ്ണക്കാട് കുട്ടമ്പേരൂർ ആറ്റിൽ പ്രത്യേകം തയ്യാറാക്കിയ ട്രാക്കിൽ 23 ദിവസമായി നടന്നുവന്ന പരിശീലന പരിപാടിക്കായിരുന്നു സമാപനം കുറിച്ചത്. പെരിങ്ങിലിപ്പുറം എണ്ണക്കാട് ഉളുന്തി യുപി സ്കൂളിലെ അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള 50-ഓളം വിദ്യാർത്ഥികളാണ് നീന്തൽ പരിശീലിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട 50 വിദ്യാർത്ഥികളെ മൂന്ന് ബാച്ചുകളായി തിരിച്ച് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ ശരത്ചന്ദ്രൻ, സുനിൽ ശങ്കർ, ഹോംഗാർഡ് പ്രദീപ് കുമാർ എന്നിവരാണ് നീന്തൽ പരിശീലിപ്പിച്ചത്. എണ്ണക്കാട് കുട്ടമ്പേരൂർ ആറിന് സമീപം നടന്ന ചടങ്ങിൽ പരിശീലനം ലഭിച്ച കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.
Okay okay.
Kumari Athithi. Alan.
ഉള്ള എൻ്റെ കുഞ്ഞുങ്ങളെ, 2018-ലെ പ്രളയവും അതോടൊപ്പം തന്നെ 2019-ലെ പ്രളയവും വന്ന സമയത്ത് രണ്ട് പ്രാവശ്യവും നമ്മൾ പ്രളയത്തിൻ്റെ കെടുതികൾ അനുഭവിച്ചവരാണ് ബുധനൂർ പഞ്ചായത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റ് ആയിരുന്നു. ഇപ്പോൾ പ്രസിഡന്റ് ആയി കഴിഞ്ഞപ്പോൾ നമുക്ക് വലിയൊരു ആശയം ഞങ്ങളുടെ ഭരണസമിതി തോന്നിയതാണ്. കുട്ടമ്പേരൂരാറിൻ്റെ നവീകരണം നടന്നു. ഏതായാലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അത് ലിംഗവ്യത്യാസമില്ലാതെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരുപോലെ നീന്തൽ പരിശീലനം കൊടുക്കണം എന്നുള്ള ഞങ്ങൾ ഈ ഒരു പദ്ധതി വെച്ചിട്ടുള്ളത്. ആ പദ്ധതിക്കകത്തിൽ വളരെ നല്ലൊരു സഹകരണം ഏറെ ബഹുമാന്യരായിട്ടുള്ള നമ്മുടെ ചെങ്ങന്നൂർ ഫയർ സ്റ്റേഷൻ ഓഫീസർ ഉൾപ്പെടെ അതിൻ്റെ അവിടുത്തെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ നല്ലൊരു സഹായം ഞങ്ങൾക്ക് കിട്ടി.
ഇങ്ങനെയൊരു പരിശീലനം ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് പരിശീലനം ലഭിച്ച വിദ്യാർത്ഥികൾ പറഞ്ഞു. ഇനിയും വിദ്യാർത്ഥികളെ നീന്തൽ പരിശീലിപ്പിക്കാൻ പഞ്ചായത്തും ഫയർഫോഴ്സും മുന്നോട്ട് വരണമെന്ന് രക്ഷിതാക്കളും പറഞ്ഞു. യോഗത്തിൽ ബുധനൂർ ഗ്രാമപഞ്ചായത്ത് president Pushpalatha Madhu, Chengannur fire force station officer Sunil Joseph, panchayat അംഗങ്ങളായ ശ്രീജ ശ്രീകുമാർ, അഡ്വക്കേറ്റ് ജി ഉണ്ണികൃഷ്ണൻ, നിർവഹണ ഉദ്യോഗസ്ഥ മിനി കെ എന്നിവർ പങ്കെടുത്തു. CD net news, Mannar.